പരസ്യ ശുശ്രൂഷകാലത്ത് തൻ്റെ കൂടെ ഇരിക്കേണ്ടതിനും പ്രസംഗിക്കേണ്ടതിന് അയക്കുവാനും രോഗികളെ സുഖപ്പെടുത്തുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാനും അവൻ പന്തിരുവരെ നിയമിച്ചു എന്ന് തിരുവെഴുത്തിൽ നാം വായിക്കുന്നുണ്ട്. സത്യത്തിൽ യേശുതമ്പുരാൻ്റെ ഒപ്പമുള്ള നടപ്പ് അത്രയൊന്നും നിസ്സാരമായ ഒരു പ്രക്രിയ ആയിരിക്കണമെന്നില്ല. എത്രമേൽ സാധാരണക്കാരായ മനുഷ്യരാണ് ആ ശിഷ്യന്മാരെല്ലാവരും. അവരുടെ അറിവനുഭവങ്ങൾ പലതാണ്, തൊഴിൽ മേഖലകൾ വ്യത്യസ്തമാണ്, തൊഴിലിടങ്ങളിലെ കുശുമ്പും കുന്നായ്മയും അവർക്കിടയിലുണ്ട്. തങ്ങളുടെ സ്വകാര്യ ലോകങ്ങളിൽ പലവിധമായ ബന്ധനങ്ങളിൽ മുഴുകിയിരുന്ന ആളുകളാണ്. അവരിൽ കണക്ക് കൂട്ടി ജീവിച്ചവരുണ്ട്, കവിത പോലെ ഒഴുകിയവരുണ്ട്, നിരാശകളിൽ നേറിയവരുണ്ട്, പ്രതികാരാഗ്നിയിൽ സ്വയമേവ വീണുപോയവരുണ്ട്. ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ അന്നുമെന്നും എല്ലാ കാലങ്ങളിലും മനുഷ്യൻ എത്തിപ്പെടുന്ന എല്ലാത്തരം ദുർഭഗതകളിലും എല്ലാത്തരം സന്ദർഭങ്ങളിലും എല്ലാത്തരം അധ്യാത്മ ക്ലേശങ്ങളിലും വീണുപോയ സാധാരണ മനുഷ്യരാണ് ക്രിസ്തുവിനോടൊപ്പം നടന്നത്. സത്യത്തിൽ അത് കുറെ കൂടി ഗൗരവമായി നമ്മൾ ധ്യാനിക്കുകയാണെങ്കിൽ നമുക്കൊരു ഭയം തോന്നും. യേശുവിൻ്റെ കൂടെ നടന്നവരായ ശിഷ്യന്മാരിൽ നിന്ന് യേശുവിൻ്റെ കൂടെ നടക്കുന്നവരായ നമ്മളിലേക്ക് ആ ധ്യാനമൊന്ന് മാറ്റിപ്പിടിക്കണമെങ്കിൽ സംഗതി അല്പം കൂടി ഗൗരവമുള്ളതാവും. കാരണം ഈ സഹയാത്ര അത്രമേൽ സുഗമമല്ല എന്ന് നാം പറഞ്ഞു കഴിഞ്ഞു. ചിലർ മീൻ പിടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവനവരെ കൂട്ടുവിളിക്കുന്നത്. മറ്റു ചിലർ വല നന്നാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അവനവരെ കൂട്ടുവിളിക്കുന്നത്. വേറെ ഒരാൾ ചുങ്കപ്പിരിവിലായിരുന്നു. അവരുടെ തർക്കങ്ങൾക്കിടയിൽ അവനുണ്ട്, അവരുടെ അത്താഴത്തിൽ അവർക്കൊപ്പമുണ്ട്, അവരുടെ സങ്കടങ്ങളിൽ അവരുടെ ചാരയുണ്ട്, അവരുടെ സന്തോഷങ്ങളിൽ അവർക്ക് കൂട്ടുണ്ട്. എന്തൊരു അസുലഭമായ ഭാഗ്യാവസ്ഥയാണത്. വിശുദ്ധനായ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കും, നിങ്ങൾ കാണുന്നതിനെ കാണുന്ന കണ്ണ് ഭാഗ്യമുള്ളത്, നിങ്ങൾ കാണുന്നതിനെ കാണുവാൻ ഏറിയ പ്രവാചകന്മാരും രാജാക്കന്മാരും ഇച്ഛിച്ചിട്ട് കണ്ടിട്ടില്ല, നിങ്ങൾ കേൾക്കുന്നതിനെ കേൾപ്പാൻ ഇച്ഛിച്ചിട്ടും കേട്ടില്ല എന്ന് യേശു അവരോട് പറഞ്ഞു. സത്യമായും എന്തൊരു ഭാഗ്യമാണ് എപ്പോഴും ക്രിസ്തു കൂടെയുണ്ടാവുക. പക്ഷേ ഒരു ഉൾക്കിടലത്തോടെ അല്ലാതെ ആ കാര്യത്തെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് പിടിക്കാൻ നമുക്കൊരിക്കലും ആവില്ല. കാരണം എപ്പോഴും കൂടെ ക്രിസ്തു ഉണ്ടാവുന്നത് അത്ര നല്ലതാവുമോ? ശരിയാണ്, ഹൃദയം നുറുങ്ങിയിരിക്കുമ്പോൾ അവൻ സമീപസ്ഥനാവുന്നത് നമുക്കൊക്കെ ഇഷ്ടമാണ്. നൊമ്പരം വരുമ്പോൾ, വേദനകൾ വരുമ്പോൾ ദൈവത്തിൻ്റെ കൂട്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. വിശ്വാസത്തിലും പ്രത്യാശയിലും സ്നേഹത്തിലുമൊക്കെ അവൻ്റെ കൂടെ ആയിരിക്കാൻ നമ്മളെല്ലാവരും കൊതിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ചില്ലറ നേരം പോക്കുകൾക്കിടയിൽ, നമ്മുടെ ദുർഭാഷണങ്ങൾക്കിടയിൽ, നമ്മുടെ ഏഷണികൾക്കിടയിൽ, നമ്മുടെ സാമാന്യ വ്യവഹാരങ്ങൾക്കിടയിൽ, എന്തിന് നമ്മുടെ സ്വകാര്യ ചാറ്റുകൾക്കിടയിൽ പോലും അവൻ കടന്നു വന്നാൽ അതത്രയൊന്നും വെടിപ്പാകും എന്ന് തോന്നുന്നില്ല. അത്തരം എത്രയിടങ്ങളിൽ നമ്മൾ കുട്ടികളുടെ ഭാഷയിൽ പറഞ്ഞാൽ നൈസായിട്ട് അവനെ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നിട്ടും അവൻ നമ്മുടെ കൂടെ ഇരുന്ന് എത്രയോ ആപത്തുകളിൽ നിന്ന് നമ്മെ താങ്ങി നടത്തുന്നു, എത്രയോ നൊമ്പരങ്ങളിൽ നമുക്ക് കൂട്ടായിരിക്കുന്നു. യേശുതമ്പുരാന്റെ വീര്യപ്രവർത്തികൾ നമ്മുടെ ജീവിത നിമിഷങ്ങളിൽ നിന്ന് മാത്രം ഓർത്തെടുത്താൽ അത് എത്രയെത്ര അധികമായിരിക്കും. പക്ഷെ നമ്മെ ഭാരപ്പെടുത്തുന്ന ഒരു തിരുവചനമുണ്ട്. അവൻ്റെ ആളുകളെന്ന് നടിക്കുന്ന നമ്മെക്കുറിച്ച് നമ്മുടെ കൂടെയുള്ള യേശുതമ്പുരാന്റെ ഒരു കുഞ്ഞ് സങ്കടം. വിശുദ്ധനായ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ അതിങ്ങനെ വായിക്കും. പിന്നെ അവൻ തൻ്റെ വീര്യപ്രവർത്തികൾ മിക്കതും നടന്ന പട്ടണങ്ങൾ മാനസാന്തരപ്പെടായികയാൽ അവയെ ശാസിച്ചു തുടങ്ങി. കോരസീനെ, നിനക്ക് ഹാ കഷ്ടം! ബേത്സയിദേ, നിനക്ക് ഹാ കഷ്ടം! നിങ്ങളിൽ നടന്ന വീര്യപ്രവർത്തികൾ സൂരിലും സീദോനിലും നടന്നിരുന്നുവെങ്കിൽ അവർ പണ്ട് തന്നെ രട്ടിലും വെണ്ണീറിലും മാനസാന്തരപ്പെടുമായിരുന്നു. എന്നാൽ ന്യായവിധി ദിവസത്തിൽ നിങ്ങളെക്കാൾ സൂര്യനും സീദോനും സഹിക്കാവതാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറയുന്നുണ്ട്. യേശുതമ്പുരാന്റെ കൂടെ നടന്ന് അവൻ്റെ വീര്യപ്രവർത്തികളൊക്കെ കണ്ട് അവൻ പഠിപ്പിച്ചത് നേരെ പഠിച്ച ശിഷ്യന്മാർ, എന്നിട്ടും അവർ ചിതറിപ്പോയി എന്നാണ് അവൻ്റെ കുരിശുമരണത്തെങ്കിൽ നമ്മൾ കാണുന്നത്. ഉത്ഥാനത്തിന് ശേഷം അടഞ്ഞ വാതിലിനുള്ളിലേക്ക് വന്ന അതിനുള്ളിലെ ഭയത്തെ പുറത്താക്കി സ്നേഹം കൊണ്ടും സമാധാനം കൊണ്ടും അവരെ നിറയ്ക്കുന്നുണ്ട്. പിന്നീട് കടൽക്കരയിൽ പോയി അവൻ്റെ പഴയ കൂട്ടുകാരോട് ചോദിക്കും, do you have something fresh? നിങ്ങളുടെ കയ്യിൽ പുതുതായിട്ട് വല്ലതുമുണ്ടോ? കഴിഞ്ഞ നിമിഷങ്ങളിലെ നിങ്ങളുടെ തള്ളിപ്പറച്ചിലുകളെയോ നിങ്ങളുടെ ഉപേക്ഷണകളെയോ ഒന്നും ഞാൻ കാര്യമായിട്ട് എടുക്കുന്നില്ല. അത് കുറെ കൂടി വ്യക്തമായിട്ട് പിന്നീട് ശീമോൻ പത്രോസിനോട് ചോദിക്കും, നീ എന്നെ സ്നേഹിക്കുന്നു? മൂന്ന് തവണ ആവർത്തിച്ചു കഴിയുമ്പോൾ അവൻ ഹൃദയം നുറുങ്ങി പൊട്ടിക്കരയുകയാണ് ചെയ്യുക.
ഒടുവിൽ എമ്മാവൂസിലേക്ക് പോയി ശിഷ്യന്മാരുടെ കൂടെ നടന്ന് അവരെ വചനം മുറിച്ചും അപ്പം മുറിച്ചും അവരുടെ കണ്ണുകൾ തുറന്നുകൊടുത്ത് അവരെ ബലപ്പെടുത്തുന്നു. അങ്ങനെയാണ് ഒരു ക്രിസ്തു മനസ്സിലേക്ക് അവർ ഇങ്ങനെ മെല്ലെ മെല്ലെ പരുവപ്പെടുക. സാധാരണക്കായ മനുഷ്യരുടെ ഗുണപരമായ പരിവർത്തനത്തെക്കുറിച്ച് ഒരു കാറ്റലിസ്റ്റ് പോലെ ക്രിസ്തു നമ്മുടെ ജീവിതത്തിലും കൂടെയിരിക്കുമ്പോൾ നമുക്കുണ്ടാവേണ്ട പരിണാമത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നതൊക്കെ. എന്നാൽ അതിനവർ കൊടുക്കേണ്ടി വരുന്ന കപ്പം ഒട്ടും ചെറുതല്ല എന്ന് നമുക്കറിയാം. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ അത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഏറെവട്ടം തടവിലായി, അനവധി അടികൊണ്ടു, കല്ലേറേറ്റു, നദികളിലെ ആപത്ത്, സ്വന്തം ജനങ്ങളാലുള്ള ആപത്ത്, വിജാതികളാലുള്ള ആപത്ത്, കടലിലെ ആപത്ത്, പട്ടണത്തിലെ ആപത്ത്, കള്ള സഹോദരന്മാരാലുള്ള ആപത്ത്, അധ്വാനം, പ്രയാസം, പലവട്ടം ഉറക്കിളപ്പ്, പൈതാഹം, പലവട്ടം പട്ടിണി, ശൈത്യം, നഗ്നത, ഇങ്ങനെയുള്ള അസാധാരണ സംഗതികളോടൊപ്പം ദിവസേന സഭയെക്കുറിച്ചുള്ള ചിന്താഭാരം എന്ന തിരക്കുമുണ്ടെന്നാണ് പൗലോസ് അപ്പോസ്തലൻ എഴുതിയിട്ടുള്ളത്. വെറും സാധാരണക്കാരായ മനുഷ്യർ ഇങ്ങനെ അവനെ വിട്ടു പിരിയാതെ അവനോടൊപ്പം നടന്ന് നടന്നാണ് അവനിലേക്കൊരു വഴി തെളിച്ചത്. ആൽബർട്ട് കമ്മ്യൂ പറയുന്നത് പോലെ paths are made by walking എന്നാണല്ലോ. നടന്ന് നടന്നാണ് വഴിയുണ്ടാവുന്നത്. ഇവിടെ നമ്മളെക്കുറിച്ച് കൂടി ഒന്ന് ധ്യാനിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. നമ്മളവൻ്റെ കൂടെ നടക്കുന്നുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ നമ്മൾ വീണു പോകുന്നുണ്ട്. ചിലപ്പോഴൊക്കെ അവൻ്റെ സ്നേഹവലയത്തിൽ നിന്ന് നമ്മൾ കുതറി മാറുന്നുണ്ട്. അത് എല്ലാവരും, അത് മുകൾ മുതൽ താഴെ വരെ എല്ലാ തലങ്ങളിലുമുള്ള ആളുകളൊക്കെ ഏത് സ്ഥാനത്തിരിക്കുന്നവരായാലും ഇങ്ങനെ പതറിപ്പോകുന്ന സന്ദർഭങ്ങളുണ്ട്. മാർപ്പാപ്പായുടെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രസിദ്ധമായൊരു ചലച്ചിത്രമുണ്ടല്ലോ, കോൺക്ലേവ്. കോൺക്ലേവ് എന്ന ചിത്രത്തിലെ ഒരു കഥാസന്ദർഭമുണ്ട്. പാപ്പായെ തിരഞ്ഞെടുക്കാൻ പലവട്ടം വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. പക്ഷേ കൃത്യമായൊരു ഭൂരിപക്ഷം ആർക്കും കിട്ടുന്നില്ല. ഒടുവിൽ നാലാമത്തെയോ അഞ്ചാമത്തെയോ തവണ വോട്ടെടുക്കുന്ന സമയത്ത് ഒരു സ്ഫോടനമുണ്ടാവുന്നു. എല്ലാവരും ഭയപ്പെടുന്നു. അതിനുശേഷം കർദിനാൾമാർ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ഇത് തീവ്രവാദ സംഘടനകൾ ചെയ്തതാണ് എന്ന് ബിഷപ്പ് ലോറൻസ് പറയുന്നുണ്ട്. ആ സമയത്ത് പാപ്പാ സ്ഥാനാർത്ഥികളിൽ ഒരാൾ വളരെ കുപിതനായിട്ട് നമ്മുടെ നാട്ടിൽ പറയുന്നത് പോലെ പച്ചയ്ക്ക് വർഗീയത പറയുകയാണ്.
അദ്ദേഹം ഈ വർഗീയതയ്ക്കെതിരായിട്ട് വലിയ പോരാട്ടം നടത്തണം, അവരെ ഇല്ലായ്മ ചെയ്യണം എന്ന തരത്തിലാണ് അദ്ദേഹം പറയുക. We need a leader to fight എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ അതുവരെ മിണ്ടാതിരുന്ന ഒരു കർദിനാളുണ്ട്, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കാബൂളിൽ നിന്ന് വന്ന ഒരു കർദിനാൾ. അദ്ദേഹം എഴുന്നേറ്റിട്ട് പറയുന്ന ഒന്ന് രണ്ട് വരികളുണ്ട്. അദ്ദേഹം പറയാണ്, What you know about war? നിങ്ങൾക്ക് യുദ്ധത്തെക്കുറിച്ച് എന്തറിയാം? യുദ്ധഭൂമിയിൽ നിന്ന് വരുന്ന ഒരു മനുഷ്യൻ മുറിവേറ്റ മനുഷ്യരെ മാത്രം, അവിടെ ജാതിയില്ല, മതമില്ല, വിശപ്പിനും യുദ്ധത്തിനുമൊന്നും കണ്ണും കണ്ണുനീരുമില്ലെന്നല്ലേ പറയാ. അത്തരത്തിൽ മുറിവേൽക്കുന്ന മനുഷ്യർ മാത്രമുള്ള ഇടത്തുനിന്ന് വരുന്ന ഒരു മനുഷ്യൻ പറയുകയാണ്, This is my first time amongst you, this will be my last. നിങ്ങളോടൊപ്പമുള്ള ആദ്യത്തെ മീറ്റിംഗ് ആയിരിക്കും ഇത്, ഇത് തന്നെയായിരിക്കും ഒരുപക്ഷെ എൻ്റെ അവസാനത്തെ മീറ്റിംഗ്. എന്താണ് കാരണം? Forgive me. Last days we have shown ourselves to be small petty men. We have seemed concerned only with ourselves, with elections and powers. നമ്മൾ വളരെ നിസ്സാരമായ സംഗതികളിൽ ഉഴറുന്ന വെറും കൃമിതുല്യരായ മനുഷ്യരെ പോലെയാണ് എന്ന തരത്തിലാണ് അദ്ദേഹം ആ കോൺക്ലേവിൽ പങ്കെടുത്ത ഉന്നത സ്ഥാനീയരെ കുറിച്ച് പറയുന്നത്. ഒടുവിൽ അദ്ദേഹം പറഞ്ഞ് സമാപിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: The church is not only the past, the church is what we do next. The church is not the past, the church is what we do next. ഭൂതകാലത്തിന്റെ തടവറയിൽ കിടക്കുക എന്നുള്ളത് മാത്രമല്ല, ഭൂതകാലം ഒരിക്കലും ഒരു തടവറയല്ല, പിന്നെയോ അത് ഭാവി കാലത്തേക്കുള്ള ഇന്ധന സൂക്ഷിപ്പാണ് എന്ന് പറഞ്ഞു വെച്ചിട്ടുള്ള കവികളുണ്ട് എന്ന് നമ്മൾക്കറിയാം. നമ്മുടെ കർത്താവ് യേശുമിശിഹായെ അനുഗമിച്ച സാധാരണക്കാരായ മനുഷ്യർ അവരുടെ ഭൂതകാലങ്ങളുടെയോ അവരുടെ പിഴവുകളുടെയോ കുറവുകളുടെയോ ബലഹീനതകളുടെയോ തടവറയിൽ മാത്രം പെട്ടുപോകാതെ, അതിൽ പട്ടുതീരാതെ ഈ ഭൂമിയിൽ സ്നേഹത്തിന്റെ ഒരു അഗ്നിക്കാവടി തീർക്കുന്നത് പിന്നീട് പരിശുദ്ധ റൂഹ അവരിൽ ആവസിക്കുമ്പോൾ ആ നിമിഷം മുതലാണ് എന്ന അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. ക്രിസ്തു നൽകിയ സ്വപ്നം ഹൃദയം നിറച്ചുകൊണ്ട് നടന്ന ആ മനുഷ്യർ, അവനോദിയ പാഠങ്ങളാണ് അവരുടെ ശിരസ് നിറയെ. അവന്റെ ചോര വീണ മണ്ണിൽ നിന്ന് അവരുടെ കാലുകൾക്ക് ചിറക് മുളയ്ക്കുന്നു. അത്യുന്നതങ്ങളിൽ നിന്ന് അഗ്നിനാവുകൾ അവരുടെ മേൽ പാറിയെത്തി. റൂഹ അവരിൽ കത്തിപ്പടർന്നു. പിന്നെ അവർ നടന്ന വഴികളത്രയും ഒരു തീക്കാവടിയാവട്ടമാണ്. പ്രലോഭനന്റെ ഇരുൾ വീണ വഴികളിലാണ് അവർ നടക്കുന്നത്. പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന വിധത്തിൽ വഴിയോരങ്ങളിൽ ചൂഴ്ന്നു നിൽപ്പുണ്ട്. പക്ഷെ അവർ പതറിയില്ല, ഭയപ്പെട്ടില്ല. കാരണം തങ്ങളുടെ ഗുരുനാഥൻ നടന്ന അതേ വഴിയാണ് എന്നവർക്കറിയാം.
ഹേ മരണമേ, നിന്റെ വിഷമുള്ള എവിടെ? ഹേ മരണമേ, നിന്റെ ജയം എവിടെയെന്ന് വിളിച്ചോതിക്കൊണ്ട് അവർ നിർഭയം നിർഭീകം ആ വഴിത്താരയിൽ നടക്കുന്നുണ്ട്. ശരിക്കും ശ്ലീഹന്മാരുടെ നോമ്പിലൊക്കെ ശിഷ്യന്മാരുടെ നടപടി പുസ്തകം ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ ധ്യാനിക്കണം. കാരണം യൂദായുടെ ലേഖനത്തിൽ പറയുന്നത് പോലെ വെള്ളമില്ലാത്ത കിണറുകളും കൊടുങ്കാറ്റ് കൊണ്ടോടുന്ന മഞ്ഞുമേഘങ്ങളും ആകാതിരിപ്പാൻ നാം അവരെ അനുകരിക്കണം. ഒരു മനസ്സോടെ ജീവിച്ചവരുടെ കൂട്ടമാണ് സഭ എന്ന് തിരിച്ചറിയണം. സകലവും പൊതുവക എന്നെണ്ണിയവരുടെ കൂട്ടം, പണം വാങ്ങി കൈവെപ്പ് നൽകാതിരുന്നവർ, തിരുവെഴുത്തിന്റെ പൊരുൾ തിരിച്ചു നൽകാൻ പീലി പീലിപ്പോസിനെ പോലെ എത്ര വേണമെങ്കിലും കൂട്ടുപോരുന്നവർ, പരസ്പരമുള്ള തർക്കങ്ങൾ പറഞ്ഞു തീർക്കാൻ ശേഷിയുള്ളവർ, തെരുവോരങ്ങളിൽ സുവിശേഷമായി സ്വയം ജീവിച്ചു തീർത്തവർ, ഹൃദയത്തിൽ കുത്തുകൊള്ളുന്ന പള്ളി പ്രസംഗങ്ങൾ നടത്തിയവർ, നന്മയ്ക്ക് പകരം ഉപദ്രവമേറ്റതിൽ ആനന്ദിച്ചവർ, മുഖസ്തുതി പറഞ്ഞവരുടെ മുമ്പിൽ നിന്ന് ഒഴിഞ്ഞു മാറിയവർ, കേട്ട പഴികളോട് കുലീനമായ മൗനം കൊണ്ട് പ്രതിരോധിച്ചവർ, വാഴ്ത്തലുകളെയും താഴ്ത്തലുകളെയും ഋഷിതുല്യമായ ശാന്തതയോടുകൂടി അതിജീവിച്ചവർ, അവനോടുകൂടി മരിക്കാൻ തുനിഞ്ഞിറങ്ങിയവർ, തെറ്റുകൾ ഏറ്റുപറഞ്ഞ് തിരുത്താൻ തയ്യാറായവർ. ശരിക്കും ഇതാണ് അപ്പോസ്തോലന്മാർ പകർന്നുവെച്ച പൈതൃകം. നിശ്ചയമായും ഇതാണ് അപ്പോസ്തോലിക പാരമ്പര്യം. ഇതാണ് നാം എല്ലാവരും പിന്തുടർന്ന് കൊണ്ടാടേണ്ട ശ്ലൈഹിക പാരമ്പര്യം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കും.